ഓം നമോ ഭഗവതേ വാസുദേവായ. മനസോധന്മാരുടെ ചൊല്ലഴും വൃത്താന്തമൊട്ടു ചുരുക്കി ഞാൻ ചൊല്ലുന്നതുണ്ടതു കേട്ടുകൊള്ളുകെങ്കിലോ. സ്വായംഭുവന്നു തനയരിരുവരുണ്ടായി. അതിൽ മുമ്പൻ പ്രിയവ്രതൻ തന്നെ വൃത്താന്തമൊട്ട് ഒട്ട് പഞ്ചമസ്കന്ധത്തിലുക്തമായിടും. ഇളയവൻ തന്നെ പുത്രസന്താനം ഇവിടെ പറയുന്നതും ഉത്താനപാദപ്രസിദ്ധനാമാവൻ തന്നെ പത്നി സുനീതി മുന്നേവൾ പോൽ പിന്നേവൾ സുന്ദരിയായ സുരുചിയും തന്നെ മണികളിരുവരും പെറ്റ് ഓരോ നന്ദനന്മാരുമുണ്ടായി ചമഞ്ഞിടിനാർ. പുത്രൻ സുരുചിജനും ഉത്തമനായതത്യുത്തമനാ ധ്രുവൻ അസുനീതി സുധൻ. വൃദ്ധേപതിക്ക് സുരുചിയും പുത്രനും എത്രയും ഇഷ്ടരായുള്ളു നിരന്തരം ദൽസുതന്മാർ ചെറുതായി കളിക്കുന്ന നാൾ ഉത്താനപാദനാമുത്തമ ഭൂവരൻ രത്നസിംഹാസനെ രാജസഭാന്തരേ പത്നി സുരുചിയുമായി ഇരിക്കും വിധൗ വന്നോ നൃപന്മടി തന്നിലേറിയിടിന. അന്യോന കൗതുകമോടും സുരുചിജൻ തന്നുള്ളടിഞ്ഞു കുഴഞ്ഞു ദ്രൗപദിയും നന്ദനെ പരിലാളിച്ചിരിക്കുമ്പോൾ ചെമ്മേ കളിച്ചു നടക്കും സുനീതിജൻ നിർമ്മലനാം ധ്രുവനും പോന്നു വന്നുടൻ മന്നവൻ തന്മടി തന്നിലേറിയിടുവാൻ തന്നുള്ളിലൂടഴും ആശയാസന്നിധോ നിന്നുടലുന്നവൻ തന്നെ നൃപവാരനന്നേരമാതരിയായകയാൽ അങ്ങവൻ മന്ദാക്ഷം ഉൾക്കൊണ്ട് ഇളിഭ്യം കലർന്ന ഭൂമണ്ഡലം കാൽനകം കൊണ്ട് മൂന്നിത്തുലോ ഖിന്നനായി നിന്നു തിരുമി തിരുമി ആ കണ്ണീർ പൊഴിഞ്ഞും കരഞ്ഞു തുടങ്ങിന.
ചൊന്നാൽ അതു കണ്ടിരുന്ന സുരുചിയും ഉണ്ണി കരയുന്നതെന്തിനു നീ വൃഥ? നിന്നുള്ളിൽ എന്തഭിപ്രായമെന്നിങ്ങനെ നിന്നുഴന്നാൽ അത് വന്നുകൂടിയിടുമോ? നിന്നുടെ മാതാവിനോടങ്ങു ചെന്നു നീ ചൊന്നാൽ അവൾ അത് സാധ്യമാക്കും ദൃഢം. മന്നവൻ എൻ മകൻ തൻ പിതാവായതങ്ങന്യായമായി നിന്ന് അതിനെന്തു കാരണം? നിന്നെ തൊടുകയില്ലല്ലോ നരവരൻ, നിന്നിനിക്കാലം വഴുതേ കഴിക്കുവല്ല. വന്നു ഭൂപാലകൻ തന്നെ തൊടായിക ചെന്ന് അങ്ങകലത്തു പോയി നിന്നു കരക നീ. മന്നപോൽ സംഗമേറിയിടുവാൻ എൻ മകൻ എന്നിയെ മറ്റൊരു യോഗ്യരില്ലാരുമേ. നിന്നുള്ളിലും അതിനാഗ്രഹമെങ്കിലോ ചെന്നു നാരായണൻ തന്നെ ഭജിക്ക നീ. സാക്ഷാൽ ജഗന്മകനായ നാരായണൻ സാക്ഷിഭൂതൻ പദപങ്കജം മാനസേ. സാക്ഷിഭൂതൻ പദപങ്കജം മാനസേ ചേർത്തു നിരന്തരം ധ്യാനിച്ചിരിക്കാം. സർവാത്മാജകൾ ഗുരുതാൻ പ്രസാദിപ്പോളും തൽ പ്രസാദത്താൽ അനുഗ്രഹിച്ചിടുകൾ. അപ്പോൾ ഉടനിങ്ങ് പോന്നു വന്ന് എന്നുടെ ഗർഭാശയത്തിങ്കൽ നിന്നിക ഭൂമിയിൽ ഉത്ഭവിക്കേണമെന്നാലിതമായി വരും. പോക പുനരതല്ലാതെ നിർവാസനം വാഴുകയിൽ ആശയുണ്ടെങ്കിലതു വരാ. കേഴാതെ രാജസഭയിൽ നിന്നൂഴയിൽ വീഴാതെ തൊട്ടുപോകാതെ നൃപനയും ദൂരെ നില്ല് എന്നവൾ ആശു ചൊല്ലും നേരം ക്രൂരവചസ്സുകൾ കേട്ട് ഭൂപാലനും ഭാരമുഖം നൊന്തു സാരസ്യവാണിയിൽ ചേരുമനുരാഗവും ഒരു രോഷവും കൂടിക്കലർന്നു. നിൻ മാനസധാരന്റെ കാഠിന്യം എത്രയുമെന്നു നോക്കിയിടിന.
മാനേർമിഴിത്തയ്യാലാളതേതും ബഹുമാനിയാതമൊരു വീടിനാൾ കൂടവേ ബാലൻ നൃപനു പിതാവിൻ വിവശങ്ങൾ ആലോകനേന സുരുചി പ്രഭാവമാം ശൂലമുനകളേറ്റ് ആശു തിരിഞ്ഞ് തൽക്കാലേ പുനരതിദീനഭാവത്തോടും കണ്ണുനീരോല കരഞ്ഞു കരഞ്ഞു പോയി. ചെന്ന മാതാവുതൻ മുന്നിൽ വീണിടിനാൻ ഖിന്നനായി. വീണു കരഞ്ഞഴൽ തേടിന നന്ദനനെ കണ്ട് മാതാ സുനീതിക്കും ചെന്ന് ഉടനേറ്റം പരിഭ്രാന്ത ചേതസാ നന്ദനനം.